കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം ജീവനക്കാർ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ പ്രഖ്യാപിച്ചിരുന്ന പണിമുടക്കിൽ നിന്ന് പിന്മാറി. ശമ്പള വിതരണം നടന്നതും ഉന്നയിച്ച മറ്റ് ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്നുള്ള മന്ത്രിയുടെ ഉറപ്പിനെ തുടർന്നാണ് പണിമുടക്ക് ഒഴിവായത്. ടി ഡി എഫ് യൂണിയനാണ് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. എല്ലാ മാസവും ശമ്പള വിതരണം വൈകുന്നതാണ് ജീവനക്കാരുടെ പ്രതിഷേധത്തിനുള്ള പ്രധാന കാരണം. കുട്ടമ്പുഴ ഉരുളൻതണ്ണിക്ക് സമീപം കാട്ടാന ശല്യത്താൽ നട്ടം തിരിയുകയാണ് ജനങ്ങൾ. എല്ലാ ദിവസവും എത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങളിൽ മാത്രമല്ല, റോഡിലുമെത്തി ഭീതി വിതച്ചാണ് മടങ്ങുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് മഞ്ഞയിൽ കുരുവിള എന്ന കർഷകന് മാത്രമുണ്ടായിട്ടുള്ളത്. പ്രശ്നത്തിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
കുട്ടമ്പുഴ ഉരുളൻതണ്ണി റോഡിന് സമീപമുള്ള കൃഷിയിടങ്ങളിലാണ് പതിവായി കാട്ടാനക്കൂട്ടം എത്തുന്നത്. സന്ധ്യയായോടെ വനമിറങ്ങുന്ന കാട്ടാനകൾ രാത്രി മുഴുവൻ കൃഷിയിടങ്ങളിൽ തങ്ങിയ ശേഷം രാവിലെയാണ് മടങ്ങുന്നത്. ചിലപ്പോൾ പകൽ സമയങ്ങളിലും ആനകൾ നാട്ടിൽ തങ്ങും, റോഡിലും ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായി ആനകൾ ഇറങ്ങാത്ത ദിവസമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പതിനഞ്ചെണ്ണം വരെ ഒരു കൂട്ടത്തിലുണ്ടാകാറുണ്ട്.
ആറു മാസമായിട്ട് നിരന്തരം ആന ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തോട്ടത്തിൽ നിന്ന് ആന തോട് കടന്ന് കയറി വന്ന മെയിൻ റോട്ടിൽ സ്ഥിരമായിട്ട് ആന നിൽക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മാസമായിട്ടും അടുപ്പിച്ച് എല്ലാ ദിവസവും ആന വരും. മഞ്ഞ കുരളാന്റെ പറമ്പിലാണ് സ്ഥിരം ആന വന്ന് കന്നാലിയും കൃഷിയും റബ്ബറും വാഴ മുതലായ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആന റോട്ടിൽ നിൽക്കുകയാണ്. കൂട്ടമായിട്ടും ഒറ്റയായിട്ടും ആന നടുറോട്ടിലുണ്ട്. സ്കൂളിൽ പോണ കുട്ടികൾ ആറു മണി മുതൽ ആന വരും. വൈകുന്നേരം ആറു മണി മുതൽ വെളുക്കുന്നവരെ ആന. പാലും കൊണ്ടൊക്കെ ആൾക്കാർ പോകുമ്പോൾ ആന റോട്ടിലാണ്.
ഉരുളൻതണ്ണി തോടിനും റോഡിനുമിടയിലുള്ള കൃഷിയിടങ്ങളിലാണ് പ്രധാനമായും ആനകളുടെ വിഹാരകേന്ദ്രം. പൈനാപ്പിൾ, റബ്ബർ, വാഴ എന്നുവേണ്ട എല്ലാത്തരം വിളകളും ആനകൾ ചവിട്ടിമെതിക്കുന്നു. വൻ കൂട്ടമായതിനാൽ പാട്ട കൊട്ടിയോ ഒച്ചയുണ്ടാക്കിയോ ഓടിക്കാൻ കഴിയാറുമില്ല. മഞ്ഞയിൽ കുരുവിള കാട്ടാനശല്യത്തിന്റെ ഇരകളിൽ ഒരാളാണ്. മാസങ്ങൾക്കുള്ളിൽ നാല് ലക്ഷം രൂപയുടെയെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് കുരുവിള പറഞ്ഞു.
നാല് മാസമായിട്ട് എന്നും ആന കയറുന്നുണ്ട് ഡെയിലി. അത് വന്നത് എട്ടും പത്തും പതിനഞ്ചും ആനയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല. ആദ്യമൊക്കെ ഒരാനയൊക്കെ വന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് പതിനഞ്ച് ആന വരെ, ഇന്നലെ വരെ, ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ പതിനഞ്ച് ആനയുണ്ട്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പാടാത്ത രീതിയായിപ്പോയി. ഏഴ് ഏക്കർ ഭൂമിയുണ്ട് എനിക്ക്. അതിൻ്റെ അകത്ത് റബ്ബറുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, അടയ്ക്കാമരമുണ്ട്, മറ്റുള്ള ഒക്കെ ഉണ്ട്. അതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. വളർത്തുപുല്ല് വരെ, പശുവിന് കൊടുക്കാനുള്ള വളർത്തുപുല്ല് വരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തകിടി ജോർജ്, ചിറയിൽ ടോമി, കുമ്പളക്കുടി ഗോപാലൻ, കുട്ടുങ്കൽ ജോൺ എന്നിവരെല്ലാം കാട്ടാനശല്യത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവരാണ്. റബ്ബർ ടാപ്പ് ചെയ്ത് ആദായമെടുക്കാൻ പോലും കഴിയുന്നില്ല. കാട്ടാനകൾ തോട്ടത്തിൽ കാണുമെന്നതിനാൽ ടാപ്പിങ്ങിനിറങ്ങാൻ ഭീതിയുള്ളതാണ് കാരണം.
ഇവിടെ റബ്ബർ വെട്ടാതെ കിടക്കുന്ന ആനയുടെ ശല്യം കൂടുതലുകൊണ്ടാണ് ആളെ കെട്ടാനില്ല. പിന്നെ പ്ലാസ്റ്റിക് ഇട്ടാൽ കഴിഞ്ഞ കൊല്ലവും ആന കുറേ വലിച്ചു പറിച്ച് കളഞ്ഞു. ഈ കൊല്ലവും അതുകൊണ്ട് ഇടാത്ത ഇരുന്ന് നമുക്ക് ആദായമൊന്നും കിട്ടുന്നില്ല. ആനയുടെ ഭയങ്കര ശല്യമാണ്. ഏഴ് മണിയാകുമ്പം തൊട്ട് ആന വന്നു കഴിഞ്ഞാൽ പിന്നെ രാ വെളുപ്പിന് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഇറങ്ങിപ്പോണേ. അതുകൊണ്ട് വെട്ടുകാരും ആരും വരുന്നില്ല. അതുകൊണ്ട് ആദായമൊന്നും കിട്ടാതെ ഇങ്ങനെ കിടക്കുകയാണ് റബ്ബർ.
വളരെ കാലം മുമ്പ് മുതൽ ആനകൾ നാട്ടിലിറങ്ങാറുണ്ടെങ്കിലും സമീപകാലത്താണ് എണ്ണം പെരുകിയത്. ഇതോടെ ജനങ്ങളുടെ നഷ്ടവും ആശങ്കയും വർദ്ധിച്ചു. അധികാരികളുടെ ഭാഗത്തു നിന്ന് തങ്ങൾക്ക് അനുകൂലമായ നടപടിയുണ്ടാകണമെന്ന അപേക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. K C V news, Kuttampuzha.